കയ്യിൽ 10-ന്റെ പൈസ ഇല്ലാതെ ബാംഗ്ലൂർ തെരുവീതികളിലൂടെ രാത്രി നടക്കാറിറങ്ങിയ ഞാൻ ഈ ദിവസം മെയ് 24 അധികം വൈകാണ്ട് നല്ലൊരു ജോലി വാങ്ങിയിട്ട് ഇതേ റോട്ടിൽ കൂടെ ഞാൻ വീണ്ടും നടക്കാറുണ്ട്. എവിടെ എത്താത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ വീട്ടിൽ നിന്ന് വരെ മാറിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അവിടെ നിന്ന് മാറിക്കാനുള്ള ഒരു സ്കീമിൽ അവിടേക്ക് പോയി, ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂരിലെ ജീവിതം എന്ന് പറഞ്ഞാലും കുറച്ച് ടാസ്ക് ഒക്കെ ആയിരുന്നു. ശരിക്കും ജീവിതം എന്താന്ന് പഠിച്ചത് ബാംഗ്ലൂർ തന്നെയാണ്. പൈസ ഇല്ലാത്ത സമയത്ത് ബാംഗ്ലൂരിലെ ഓരോ റോട്ടിക്കൂടെയും ഞാൻ രാത്രി നടക്കാറങ്ങായിരുന്നു. പിന്നെ നേരെ കൂട്ടുകാരൻ ബാംഗ്ലൂരിലുണ്ടായി. പിന്നെ അവിടെ വെച്ചിട്ടാണ് ഈ 100K കോഡിങ്ങിന്റെ നിഖിൽ സാറിന്റെ വീഡിയോ കാണുന്നതും. അപ്പോൾ അവിടെ പോയപ്പോൾ അന്വേഷിച്ചു, കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. ഫിനാൻഷ്യലി റോൾ ചെയ്തിട്ടാണെങ്കിലും ഞാൻ അവിടെ ചേർന്നു. ഇനി എങ്ങനെയും പഠിച്ച് തീർക്കണമെന്ന് തോന്നി. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റി, പഠിച്ചു. ഇപ്പം എനിക്കിപ്പോൾ ജോലിയായ സ്ഥിതിക്ക് അത് കടങ്ങളെല്ലാം തിരിച്ചടക്കേണ്ട ഒരു സമയം കൂടിയായി. അപ്പോൾ ഒരു കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞ പോലെ അന്ന് 10-ന്റെ പൈസ ഇല്ലാണ്ട് ഞാൻ നടന്ന റോഡിൽ കൂടെ ഞാൻ വീണ്ടും വന്നേക്കാണ്. ഇനി ഇവിടെ മാത്രമല്ല, വേറെ എവിടെ വേണമെങ്കിലും എനിക്ക് നടക്കാം, ഓടാം, പറക്കാം. ഒരു കാര്യം നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ എത്ര എഫേർട്ട് ഇട്ടിട്ടാണെങ്കിലും ഹാർഡ് വർക്ക് ഇട്ടിട്ടാണെങ്കിലും അത് കംപ്ലീറ്റ് ആക്കാൻ നോക്കുക. Okay, bye.